ആദ്യം പ്രാർത്ഥിക്കുക. നമസ്കാരം മുദ്ര. പ്രകൃതിയിലെ ജീവചൈതന്യം നിറഞ്ഞ പ്രാണൻ എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നിറഞ്ഞ് എൻ്റെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും ദൂരീകരിച്ച് എൻ്റെ ശരീരം പരിശുദ്ധവും ദൃഢഗാത്രവും ആക്കി മാറ്റട്ടെ. കൈ പിന്നിൽ വയ്ക്കുക. ശ്വാസം വിട്ട് നെറ്റിനകത്ത് മുടിക്കുക. ഭൂമിദേവി അനുഗ്രഹമായിരിക്കുക. ശ്വാസം എടുത്ത് നേർന്നു വരിക. കൈ കൂട്ടിട്ടുണ്ട്. ചൂട് കൈൻ്റെ കണ്ണിൻ്റെ മുകളിൽ. കൈ ഒന്ന് പതുക്കെ തലോടുക. 3 പ്രാവശ്യം തലോടി കണ്ണ് തുറക്കുക. സുഖത്തിന. ഈ രണ്ട് മൂക്കി കൂടി ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക. അനുലോമം വിലോമം. മൂക്കടച്ചു പിടിക്കുക. ഓരോ വിരലുകൊണ്ട് അടച്ചു പിടിക്കുക. 1, ശ്വാസം വിടുക. 2, ശ്വാസം എടുക്കുക. 3, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, 2, 1. Rest. ഈ രണ്ട് മൂക്കിടിയും ശ്വാസം എടുക്കുക. 1, 2, 3, 4, 5, 6, 7, 8. മതി. ഇനി neck rotation. 1, 2, 3, 4, 5, 6, 7, 8, 8. സൈഡിൽ കൂടെ പിന്നിലേക്ക് നോക്കണം. 1, 2, 3, 4, 5, 6, 7, 8. ചെവി ഷോൾഡർ കൂടിയാ നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8. താടി കഴുത്തിൽ മുടിച്ചിട്ട് പകുതി റൗണ്ട് ചെയ്യുക. 1, 2, 3. കണ്ണ് തുറന്നു പിടിക്കണം കേട്ടോ. 4, 5, 6, 7, 8. തല പിന്നിൽ മുട്ടിയിട്ട് പകുതി റൗണ്ട്. 1, 2, 3, 4, 5, 6, 7, 8. ഇനി ഫുള്ള് റൗണ്ട്. കണ്ണ് തുറന്ന് പിടിക്കണം, വായടച്ച് പിടിക്കണം. 1, ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. 2, ശ്വാസം വിടുക. 3, ശ്വാസം വിടുക. 4, 5, 6, 7, 8. റെസ്റ്റ്. തിരിച്ചു റൗണ്ട് ചെയ്യണം. 1, 2, 3, 4, 5 6 7 8. Rest. ഇനി കൈയിന്റെ വിരല് മടക്കും. 1 2 3 4 5 6 7 8. കൈപ്പത്തി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8. തള്ള വരുമ്പോ നാല് പേര് ഇങ്ങനെ മടക്കിരിക്കുക, റിസ്റ്റ് തിരിക്കുക. 1 2 3 4 5 6 7 8. തിരിച്ച് 1 2 3 4 5 6 7 8. മതി. കൈ മടക്കണം. 1 2 3 4 5 6 7. കൈപ്പത്തി പുറത്ത് പോലെ. 1 2 3 4 5 6 7 8. കൈ മടക്കി പിടിക്കുക, റൗണ്ട് ചെയ്യുക. 1 2 3 4 5 6 7 8. Rest. തിരിച്ച് 1 2 3 4. കൈ മുട്ടണം, കൈന്റെ മുട്ട്. 5 6 7 8. Rest. കൈ സൈഡിലേക്ക് നിർത്തി പിടിക്കുക, ചെറിയ വട്ടം വരയ്ക്കുക. 1 2 3 4 5 6 7 8. തിരിച്ചു. 1 2 3 4 5 6 7 8. മതി. ഷോൾഡർ വന്നില്ല. 1 2 3 4 5 6 7 8. കൈ പൊന്തിക്കുക. 1 2 3 4 5 6 7 8. പിന്നിലേക്ക് തിരിയണം. കൈ ക്ലോസ് ചെയ്ത് പിടിക്കുക. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. കൈ നിലനിർത്തുക. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. കാര്യം നിർത്തി കുറച്ച് അകത്തി ഓരോ കാലിൽ തള്ളവായിട്ട് തൊടാം. Touch the top. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2. രണ്ട് കാലിന്റെയും തള്ള വരുന്നു. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. തിരിച്ച് 1 2 3 4 5 6 7 8. Right. കാലെടുക്കുക, കാല് മടക്കുക.
1 2 3 4 5 6 7 8. എടുക്കുക. എനിക്കിരിക്കുക. 1 2 3 4 5 6 7 8. കാലൊന്ന് മടക്കി വെക്കുക. മറക്കുക. കൈ സൈഡിൽ കാലിടത്തെ ഭാഗത്ത് പോകുമ്പോ വലത്തെ ഭാഗത്ത്. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. വലത്തോട്ട് ചേർന്ന് കൈകുത്തി എനിക്ക് നിൽക്കുക. നമ്മൾ ക്ലാപ്പിങ് എങ്ങനെ ഈ കൈയിന്റെ ഇടയിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക. 1 2 3 4 5 6 7 പ്രസ്. ഈ കൈ ഇങ്ങനെ കുറച്ച് 1 2 3 4 5 6 7. ഈ കൈയിന്റെ മുമ്പാകത്തെ വിരലിന്റെ അടിഭാഗം ടച്ച് ചെയ്യുക. 1 2 3 4 5 6 7. ഇനി അടിഭാഗം 1 2 3 4 5 6 7. Side 1 2 3 4 5 6 7. പുറം ഭാഗത്തേക്ക് 1 2 3 4 5 6 7. തിരിച്ച് 1 2 3 4 5 6 7. Full touch. 1 2 3 4 5 6 7. അപ്പൊ നമ്മൾ വാങ്ങിയായി. ഇനി നമുക്കൊന്ന് ചിരിക്കാം. ഓക്കെ, പോയി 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 ആഹാ ഹാ, പോയി പോയി ആഹാ ഹാ, വായ തുറന്നിട്ട് ആഹാ, പോയി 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 ആഹാ ഹാ, പോയി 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 ആഹാ ഹാ ഹാ. ഇനി ഈ ഈ ഈ ഈ കൈ സൈഡിലേക്ക് ഇങ്ങനെ ശ്വാസം എടുക്കുക, ഈ he he, ശ്വാസം എടുക്കുക, ഈ he he he, ശ്വാസം എടുക്കുക, ഈ he he he. കൈന്റെ കയ്യിൽ നിന്ന് നോക്കാം. ഈ he he ചിരിക്കരുത്. ഈ he he he.
He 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 he. ഇനി കൈ ഇങ്ങനെ മുകളിലേക്ക് ശ്വാസം എടുക്കാൻ പറ്റും. ഊ who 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 who. കൈന്റെ വരുന്നുണ്ട് നോക്കാം. ഊ who who. ഇരിക്കുകയാണ്. ഓ ഹോ who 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 who. ഇനി കൈ മുകളിലേക്ക് ആക്കണം. ശ്വാസം കൈ മുകളിലേക്ക് ആക്കാം. കാലിൽ കിട്ടിക്കൊണ്ട് ഇത് ആ ഹാ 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 നന്നായിട്ട് വലിയ ചിരി. ഈ കൈ ഇങ്ങനെ കൊടുക്കുക. ഇത് good morning, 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 good morning. ഈ സൗണ്ട് നടന്നു. വയറ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ആക്റ്റീവായി നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും നന്നായിട്ടുണ്ടാവും. ഇതെല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ വാമിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പൊ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇനി ഒന്ന് ഇരിക്കാനില്ല. ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക. ഈ കൈ അരയിൽ വെച്ചിട്ട് പിന്നിലേക്കൊന്ന് ബെൻഡ് ചെയ്യാം. ശ്വാസം വിടുക. ശ്വാസം എടുത്തിട്ട് പിന്നിലേക്ക്, ശ്വാസം വിടുക. പിന്നിലേക്ക് ഇങ്ങനെ റിലാക്സ് ചെയ്യുക. 2 നിമിഷം ശ്വാസം മുകളിൽ വായക്കൂടെ വിടുക, താഴത്ത് മൂക്കിയ കൂടെ വിടുക, മുകളിൽ വായ മതി. ഇനി വേണമെങ്കിൽ കുറച്ചു നേരം ഇരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിടക്കുക. അത്രയ്ക്ക് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലതാണ്. നിവർന്നിരിക്കുക. നമസ്കാരമുണ്ട്. പ്രകൃതിയിലെ ജീവചൈതന്യം നിറഞ്ഞ പ്രാണൻ എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നിറഞ്ഞ് എൻ്റെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും ദൂരീകരിച്ച് എൻ്റെ ശരീരം പരിശുദ്ധവും ദൃഢഗാത്രവും ആക്കി മാറ്റിയിരിക്കുന്നു. അതിന് ദൈവത്തിന് നന്ദി പറയാ, മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും. കൈ പിന്നിൽ വെക്കുക, ശ്വാസം വിട്ട് നെറ്റി നിലത്തോണ്ടിരിക്കുക. ഭൂമിദേവിയോട് നന്ദി പറയാം. ശ്വാസം എടുത്ത് നിവർന്ന് വരിക, കൈ കൂട്ടി. ആ കൈ കണ്ണിന്റെ മുകളിൽ, കൈ മുഖത്ത് എല്ലായിടത്തും ഒന്ന് മസാജിങ് ചെയ്യാം.
എല്ലായിടത്തും ഒന്ന് ടച്ച് ചെയ്യും. മുഖത്തെല്ലാ ഭാഗത്തും, ചെവിയുടെ അടിയിൽ, കഴുത്തിന്റെ പിന്നിൽ, തലയിലൊക്കെ ഒന്ന് അമർത്തി കൈ ഒന്നുകൂടി കൂട്ടിയിരുന്നു. നന്നായി സ്ക്രബ് ചെയ്യണം കേട്ടോ. നന്നായി ചൂടാക്കി, നന്നായി നല്ല ചൂടാക്കും. ചൂട് കൈ കണ്ണിന്റെ മുകളിൽ. കണ്ണ് തുറക്കുക അടയ്ക്കുക, കണ്ണ് തുറക്കുക അടയ്ക്കുക, കണ്ണ് തുറക്കുക അടയ്ക്കുക. കൈന്റെ വരുന്ന നോക്കിയിട്ട് കണ്ണ് തുറക്കുക. എല്ലാവർക്കും നന്ദി. നമസ്തേ, നമസ്തേ, നമസ്തേ. ശുഭദിനം. അപ്പൊ എല്ലാ ദിവസവും ഇത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടും. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പിൽ സംസാരിക്കാം. നന്ദി.